അപ്പോൾ അനുസരിച്ച ജനം, പുറപ്പെട്ട ജനം, വേർപെട്ട ജനം. ദൈവം സ്തോത്രം. അങ്ങനെയൊരു ജനത്തെ ശപിക്കാൻ വന്ന ബിലെയാം തിരിച്ചറിഞ്ഞ ഒരു കാര്യമുണ്ട്. ഇത് തനിച്ചു പാർക്കുന്ന ഒരു ജനമാ. ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാൻ പറ്റത്തില്ല. ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും നടുവിൽ നിന്നാൽ എന്നെ നിങ്ങളെ തിരിച്ചറിയാം. ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ നടുവിൽ നിന്നാൽ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നാലും ബസ് സ്റ്റാൻഡിൽ നിന്നാലും മാർക്കറ്റിൽ നിന്നാലും ഒരു ദൈവ പൈതലിനെ തിരിച്ചറിയത്തക്കവണ്ണം വിശേഷതയുള്ളവനാണ്, വിശേഷതയുള്ളവളാണ്. എത്ര പേർ അത് തിരിച്ചറിയുന്നു? നാം വിശേഷതയുള്ള ജനമാ, നാം വിശേഷതയുള്ള ജനമാ. ശേഷം മനുഷ്യരെ പോലെ ആക്കി തീർക്കുവാൻ നോക്കുന്ന ഒരു ലോകത്തിൽ ശേഷം മനുഷ്യനെ പോലെ ആകാനല്ല, വിശേഷതയുള്ളവരായി. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ അവർക്ക് എന്ത് പറ്റത്തില്ല? അവർക്ക് ആഭിചാരം പറ്റത്തില്ല, അവർക്ക് ലക്ഷണവിദ്യ ഫലിക്കത്തില്ല. ഇതുള്ള ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. മനസ്സിലാക്കണം. സ്തോത്രം. കാലങ്ങളും സമയങ്ങളും ഒക്കെ നോക്കുന്ന ഈ ലോകത്തിൽ കാലത്തിനും സമയത്തിനും അതീതനായ ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി കാലങ്ങൾക്കും സമയങ്ങൾക്കകത്തും ഇറങ്ങി വന്ന് സഹായിക്കുന്ന ദൈവമാ. സ്തോത്രം. അപ്പോൾ നമുക്ക് ബന്ധമുള്ളത് കാലങ്ങൾക്കകത്ത് കിടക്കുന്ന ഒരു ദൈവമല്ല, സമയത്തിന് കീഴിൽ കിടക്കുന്ന ഒരു ദൈവമല്ല, കാലങ്ങൾക്കും സമയങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. മനസ്സിലാക്കിക്കോണം. ഓരോ ദൈവങ്ങളും അവരുടെ കാലഘട്ടം തീരുമ്പോൾ ചത്തു തീരും. നമ്മുടെ ദൈവം, സ്തോത്രം, ഹല്ലേലൂയ, മരിക്കുന്ന ദൈവമല്ല, മരണമില്ലാത്ത ദൈവമാണ്. പക്ഷേ അവൻ മരണം ആസ്വദിച്ചത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയാ. സ്തോത്രം. അങ്ങനെ എഴുതിയിരിക്കുന്നേ. അത് സ്തോത്രം ലോകത്തിൻ്റെ തീരുമാനമല്ല, മനുഷ്യൻ്റെ തീരുമാനമല്ല. അത് സ്തോത്രം ദൈവത്തിൻ്റെ മുന്നറിവിനാൽ സംഭവിച്ചതാണ്. അത് ദൈവം തീരുമാനിച്ച കാര്യമാണ്. മനുഷ്യൻ അറിയുന്നതിന് മുമ്പേ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മെ സ്നേഹിച്ച് ദൈവം ഈ ഭൂമിയിലേക്ക് വന്ന് ചെയ്തതാ. കരമുയർത്തി നമ്മുടെ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ.